nh66-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഈ കാണുന്നതാണ് നമ്മുടെ thrissur വാടാനപ്പള്ളി ഭാഗത്ത് വന്നിട്ടുള്ള ഒരു foot over bridge. Foot over ബ്രിഡ്ജിന്റെ വർക്കുകളൊക്കെ വളരെ നല്ല രീതിയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന്റെ മുകളിൽ ഷീറ്റ് വർക്ക് ചെയ്യാനുണ്ട്, അതുപോലുള്ള വർക്കുകളൊക്കെ ചെയ്യാനുണ്ട്. ഇവിടെ ബൈപ്പാസിൽ തന്നെ നേരത്തെ ടാറിംഗ് ഒക്കെ കഴിഞ്ഞൊരു ഭാഗത്താണ് ഈ വന്നിട്ടുള്ളത്. ഇനി ഇതിന്റെ ഫിനിഷിംഗ് വർക്കുകളൊക്കെ, അവസാന വർക്കുകളൊക്കെ ഒരുപാട് നടക്കേണ്ടതുണ്ട്. കാണാം നമുക്ക് ഇവിടെ സ്റ്റെപ്പിന്റെ താഴ്ഭാഗത്തൊന്നും അങ്ങോട്ട് കയറി പോകാനുള്ള ഭാഗമൊന്നും ക്ലിയർ ചെയ്തിട്ടില്ല. ഇങ്ങനെയാണ് ഫുൾ വർക്ക് കഴിഞ്ഞ് ഒരു ചുവന്ന പെയിന്റൊക്കെ അടിച്ചിട്ടുണ്ട്. ഇതാണ് ബൈപ്പാസിലേക്കുള്ള ഒരു കാഴ്ച. ഇങ്ങോട്ട് നോക്കുമ്പോൾ നല്ല രീതിയിൽ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഫുട്ട് ഓവർ ബ്രിഡ്ജിന്റെ. ഇനി ബൈപ്പാസിന്റെ വർക്കുകൾ വളരെ നല്ല രീതിയിൽ ആ ഭാഗത്തൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങോട്ടുള്ള ഭാഗങ്ങളിലാണ് നമ്മുടെ തളിക്കുളം ഭാഗങ്ങളിലേക്കൊക്കെയാണ് വർക്കുകളൊക്കെ ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ എഴുതി അറിയിക്കുക.